നിങ്ങൾ സാംസങ്ങിൻ്റെ ഫോൺ വാങ്ങിച്ചവരാണോ? എങ്കിൽ നിങ്ങൾക്ക് ഈ പണി ഉറപ്പാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇത് എന്താണ് ഞാൻ പറയാൻ പോകുന്നതല്ലേ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഹായ് ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇച്ചിരി വിഷമത്തോടുകൂടിയുള്ള വീഡിയോ ഉണ്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു മുട്ടൻ പണി കിട്ടി. മുട്ടൻ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ ഇതേപോലെ കിട്ടിയിട്ടുണ്ടെന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പോൾ ഞാൻ ടീനക്ക് വേണ്ടിയിട്ട് ഒരു സാംസങ്ങിൻ്റെ ഒരു മൊബൈൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യം ഒരു വർഷം കഴിഞ്ഞ് രണ്ട് മാസമേ ഉള്ളൂ. രണ്ട് മാസം കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ അതിൻ്റെ ഡിസ്പ്ലേയിൽ ഇങ്ങനൊരു ലൈൻ വേണ്ടി വന്ന്, greenline. അതാണ് കിട്ടിയത് നമ്മുടെ പണി. ഞാൻ വീഡിയോ ഫോൺ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതും കൊണ്ട് ഞാൻ നേരെ സാംസങ്ങിൻ്റെ സർവീസ് സെൻറ്ററിലേക്ക് പോയി പോകാൻ വേണ്ടി പോണാണ്. അപ്പോൾ ഫോണ് വാങ്ങിച്ചതെന്ന് വെച്ചാൽ ഇ എം ഐ ആയിട്ടാണ് വാങ്ങിച്ചത്. അത് വാങ്ങിച്ചത് രണ്ട് വർഷത്തേക്കാണ് ഇ എം ഐ നമ്മൾ എടുത്തേക്കണത്. ഇ എം ഐ ആയിട്ട് കഴിഞ്ഞിട്ടുമില്ല, ഫോണിന് ഈ പറഞ്ഞ ഒരു കംപ്ലൈൻറ്റ് വരികയും ചെയ്തു. ഇതുമായിട്ട് സർവീസ് സെൻറ്ററിൽ ചെന്ന് കഴിയുമ്പോൾ അവന്മാരെന്താ ഇനി പറയണേന്നാ ഒന്നും ഒരു ഐഡിയ ഇല്ല. അപ്പോൾ ഇതായിട്ട് ഞാൻ പോയി പോണേണ്. ബില്ലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഫോണിൽ എങ്ങനെയാണ് ആ ലൈൻ വന്നേക്കണേന്ന് ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇപ്പോൾ ഇതാണ് ഫോ ഫോണ് നമ്മളുടെ ഇത് സാംസങ്ങിൻ്റെ എസ് ട്വൻറ്റി ത്രീ എന്നുള്ള ഒരു മോഡലാണ്. ഓക്കെ, വേണ്ട, ഇത് ഇങ്ങനെ ഒരു ഗ്രീൻ ലൈനാണ് വന്നേക്കണത്. അത് ഇന്നലെ വന്നതാണ് ഈ സംഭവം. അപ്പോൾ ഇത് കൂടുതലാകണ മുമ്പ് കൊണ്ട് സർവീസ് സെൻറ്ററിൽ കൊണ്ടേ കാണിക്കാമെന്നാണ് വിചാരിച്ചേക്കണത്. ഇതേപോലത്തെ സെയിം ഇഷ്യൂ എനിക്ക് എൻ്റെ ഇരിക്കണം. ഞാൻ വിവോൻ്റെ ഒരു ഫോണാണ് ഉപയോഗിക്കണം. വിവോൻ്റെ ഒരു ഫോണിൽ ഞാൻ വന്നതാണ് ഇതേപോലെ.
ഗൈസ്. അപ്പോൾ ഇതേപോലത്തെ സെയിം ഇഷ്യൂ എനിക്ക് വിവോൻ്റെ ഒരു ഫോൺ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒരു എക്സ് സിക്സ്റ്റി എന്ന് പറഞ്ഞിട്ടൊരു മോഡലാണ് ഞാൻ വാങ്ങിച്ചത്. അതിന് സെയിം ഇതേപോലെ ഒരു തവണ വാറണ്ടി കഴിഞ്ഞപ്പോഴത്തേക്കും, വാറണ്ടി ഇല്ല, വാറണ്ടി കഴിയണേ മുമ്പ് ഏതാണ്ട് ഒരു മാസം മുന്നേ ആയിട്ട് എനിക്ക് ഇതേപോലെ സെയിം ഡിസ്പ്ലേയിൽ ഇങ്ങനെ ഒരു പർപ്പിൾ കളറിലെ ലൈൻ ഇങ്ങനെ വന്നു. അത് ആദ്യം ഒരു ലൈൻ വന്നു, പിന്നെ രണ്ടായി. അപ്പോൾ ഞാൻ വാറണ്ടി ഒരു മാസം കൂടെ ഉള്ളു കറക്റ്റ് വാറണ്ടി തീരാനായിട്ട്. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് വിവോൻ്റെ സർവീസ് സെൻറ്ററിൽ ചെന്നപ്പോഴത്തേനും അവർ എനിക്ക് വാറണ്ടി പീരീഡിൽ അതിൻ്റെ ഡിസ്പ്ലേ മാറ്റി തന്നു. പിന്നെ ഈ ഡിസ്പ്ലേ മാറ്റി കിട്ടിയതിന് ശേഷം ഞാൻ ഈ ഫോൺ ഉപയോഗിച്ച് പിന്നെ ഒരു മൂന്ന് മൂന്ന് നാലോ മാസമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും വിവോൻ്റെ ഫോണിൽ തന്നെ വീണ്ടും അതേപോലെ സെയിം കംപ്ലൈൻറ്റ് വന്ന് ഇങ്ങനെ ഗ്രീൻ ലൈനും അതൊക്കെ ഇങ്ങനെ വന്ന്, അത് ഒരെണ്ണമൊന്നുമല്ല, ഇങ്ങനെ രണ്ട് മൂന്ന് ലൈനായിട്ട് ഇങ്ങനെ വന്ന്, ആദ്യം ഒരു ലൈനായിട്ട് വന്നാൽ പിന്നെ അത് രണ്ടായി മൂന്നായി അങ്ങനെ വന്ന്. അപ്പോൾ വാറണ്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എനിക്ക് ആ ഒരു ഇതായി വെച്ചാൽ ഒരു പ്രാവശ്യം എനിക്ക് മാറ്റി തന്നു, പിന്നെ ഇനി ചെന്ന് കഴിയുമ്പോൾ എന്തായിരിക്കും പറഞ്ഞപ്പോൾ ഞാൻ എന്തായാലും ചെന്ന് നോക്കാം എന്ന് പറഞ്ഞ് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ ഫോൺ നോക്കിയിട്ടും പറഞ്ഞ് സാറ് സാറിൻ്റെ ഈ ഡിസ്പ്ലേ ഇത് വാറണ്ടി പീരീഡിൽ തന്നെ മാറ്റിത്തരാമെന്ന് പറഞ്ഞ് അവരെനിക്ക് രണ്ടാമത്തെ തവണ മാറ്റി തന്നു. രണ്ടാമത്തെ തവണ ഇത് മാറ്റി തന്നതിന് ശേഷം മൂന്നാമത് ഇതേപോലെ എനിക്ക് ഡിസ്പ്ലേയിൽ ഇങ്ങനെ സെയിം കംപ്ലൈൻറ്റ് ആ ഫോണിൽ തന്നെ വന്നു. മൂന്നാമത്തെ തവണ ചെന്നപ്പോൾ മൂന്നാമത്തെ തവണ അവർ മാറ്റി തന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെയും വന്നു ഇതേപോലെ സെയിം സെയിം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ കൊണ്ടുകഴിഞ്ഞപ്പോഴത്തേക്കും അവർ പറഞ്ഞ് ഡിസ്പ്ലേ മാറ്റിത്തരാം. വെച്ചാൽ ഇതെല്ലാം മാറ്റി തന്നത് എന്തുകൊണ്ടാണെന്നും കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. വെച്ചാൽ ഞാൻ ഉപയോഗിക്കുന്ന ഫോണ് കഴിയുന്നതും നമ്മൾ ഫ്രഷായിട്ട് തന്നെ ഇരിക്കണം. അതായത് ഇപ്പോൾ നമ്മൾ ഒരു പുതിയ ഫോൺ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഇരിക്കണം എന്ന് പറഞ്ഞ പോലെയാണ് എൻ്റെ ഫോണെല്ലാം ഇരിക്കണത്. വെച്ചാൽ സ്ക്രാച്ചോ അഴുക്കോ കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് ഫുൾ ആ പാക്ക് ആ ഫ്രഷ് പാക്ക് പോലെ തന്നെ ഇരിക്കണത്. അപ്പോൾ അവർ ഈ ഫോണ് എടുത്തെല്ലാം ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും പറഞ്ഞ് സാറിന് ഇത് മാറ്റിത്തരാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, ഇപ്പോഴും സാറിൻ്റെ ഫോണ് നല്ല നീറ്റാണ്, നീറ്റ് കണ്ടീഷൻ ആയതുകൊണ്ടാണ് മാറ്റിത്തരാമെന്ന് ഉദ്ദേശിക്കുന്നത്. പിന്നെ അത് അപ്പോൾ ഞാൻ ചോദിച്ചു എനിക്ക് എങ്ങനെ ഫ്രീ പൈസ പേയ്മെൻ്റ് എല്ലാം അടക്കേണ്ടി വരുമെന്ന് അവർ പറഞ്ഞ് പൈസ ഒന്നും വേണ്ട, ഞങ്ങളിത് നേരത്തെ ആ വാറണ്ടിയുടെ ഇതിൽ മാറ്റിത്തരാമെന്നുള്ളത് ചെയ്തത്. അപ്പോൾ അങ്ങനെ നിന്നപ്പോഴത്തേക്ക് ഞാൻ ചോദിച്ചു. അപ്പോൾ എൻ്റെ അടുത്ത് അന്ന് മിക്ക കഴിഞ്ഞ ആദ്യത്തെ തവണ ഉണ്ടായപ്പോഴൊക്കെ എനിക്ക് അന്നേരം തന്നെ ഡിസ്പ്ലേ മാറ്റി തന്നായിരുന്നു. അത് ഒരു രണ്ട് മണിക്കൂറിനുള്ളിൽ എനിക്ക് മാറ്റി തന്നു. ലാസ്റ്റ് ചെന്ന ടൈമിന് ഡിസ്പ്ലേ അവിടെ സ്റ്റോക്ക് ഇല്ല എന്ന് കാരണം എൻ്റെ അടുത്ത് പറഞ്ഞു, സാർ ഒരു പ്രോബ്ലം ഉള്ളതെന്ന് വെച്ചാൽ ഡിസ്പ്ലേ ഞങ്ങളുടെ സ്റ്റോക്ക് ഇല്ല, അപ്പോൾ ഡിസ്പ്ലേ വന്നം അതിന് ശേഷമേ മാറ്റി തരാൻ പറ്റുള്ളൂ, അതുവരെ നിങ്ങൾ ഈ ഫോൺ ഇതേ കണ്ടീഷനിൽ തന്നെ സൂക്ഷിക്കണം, താഴെയിലൊന്നും വീഴാണ്ട് സൂക്ഷിക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ എന്നാ. അപ്പോൾ ഞാൻ ചോദിച്ചു എന്തോരം ടൈം എടുക്കുമെന്ന് ഇപ്പോൾ പറഞ്ഞത് മാക്സിമം വൺ വീക്ക് അതിനുള്ളിൽ ഡിസ്പ്ലേ വരുമെന്ന് അവർ പറഞ്ഞു. അങ്ങനെ വൺ വീക്ക് കഴിഞ്ഞ് വൺ വീക്ക് കഴിഞ്ഞപ്പോൾ വിളിച്ചിട്ടും പറഞ്ഞ് സാർ ഡിസ്പ്ലേ മാറ്റി തന്നോ അതോ ഫോണ് നിങ്ങൾക്ക് റീപ്ലേസ് ചെയ്ത് തന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ ഫോൺ റീപ്ലേസ് കഴിഞ്ഞോന്ന് ചോദിച്ചപ്പോൾ എൻ്റെ മനസ്സിലൊരു ചെറിയൊരു ലഡു പൊട്ടി, വേറെ ഒന്നുമല്ല പുതിയ ഫോൺ കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ ചോദിച്ചു ഡിസ്പ്ലേ വരാനായിട്ട് താമസം ഉണ്ടോ ചോദിച്ചപ്പോൾ ഡിസ്പ്ലേ വരാൻ താമസത്തിൻ്റെ അല്ല, ഡിസ്പ്ലേ നീ മാറ്റി തന്നാൽ തന്നെ വീണ്ടും ഈ കംപ്ലൈൻറ്റ് തന്നെ വരും, അതിന് പകരം നിങ്ങൾക്ക് ഫോൺ മാറ്റി തന്നാൽ. അപ്പോൾ ഞാൻ ചോദിച്ചു ഫോൺ മാറ്റി തന്നാൽ പൈസ വല്ലതും തരേണ്ടി വരുമോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് സെയിം ആ ഫോണുമായിട്ടുള്ള, അതായത് ഞാൻ വാങ്ങിച്ച ഫോണിൻ്റെ പ്രൈസിൽ തന്നെയുള്ള ഫോണാണ് എനിക്ക് തന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് ഫോൺ മാറ്റിത്തരാം, വേറെ പേയ്മെൻറ്റിൻ്റെ ആവശ്യമൊന്നുമില്ലെന്നും പറഞ്ഞാണ് എനിക്ക് മാറ്റി തന്നത്. അങ്ങനെ വിവോ എനിക്ക് എൻ്റെ ഈ സെയിം കംപ്ലൈൻ്റ് ഉള്ള ഫോണ് മാറ്റി തരികയും അപ്പോൾ പിന്നെ തന്നു വെച്ചാൽ പെട്ടി പാക്ക് നമ്മളുടെ വെച്ച് നമ്മുടെ ഫ്രണ്ടിൽ വെച്ച് പൊട്ടിച്ചിട്ടാണ് പുതിയ ഫോൺ എടുത്ത് തരുന്നത്. നമുക്ക് തന്നപ്പോഴത്തേനും ഫോണും ഫോണിൻ്റെ കേസും മാത്രം തന്നുള്ളൂ, ചാർജർ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ അവർ വാങ്ങിച്ചു വെച്ചതെന്ന് വെച്ചാൽ നമുക്ക് ഫോണിനാണല്ലോ കംപ്ലൈൻ്റ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഫോൺ മാത്രം എനിക്ക് പുതിയ ഫോണ് തന്ന് ആ ഫോണാണ് ഞാനിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ വിവോൻ്റെ കാര്യം പറയാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഈ വിവോയും സാംസങ്ങും തമ്മിലുള്ളൊരു വ്യത്യാസം പറഞ്ഞു തന്നതാണ്. അപ്പോൾ ബാക്കി നമുക്ക് സർവീസ് സെൻറ്ററിൽ, സാംസങ്ങിൻ്റെ സർവീസ് സെൻറ്ററിൽ പോയിട്ട് എൻ്റെ ഈ എസ് ട്വൻറ്റി ത്രീ എന്നുള്ള മോഡലൊന്ന് കാണിച്ച് നോക്കട്ടെ. അതിനുശേഷം അവരെന്താ പറയണമെന്ന് ഞാൻ പറയാം. ഓക്കെ.
അപ്പോൾ ഗൈസ്, നമ്മൾ ഞാൻ സർവീസ് സെൻറ്ററിൽ പോയിട്ടുണ്ടായിരുന്നു. സർവീസ് സെൻറ്ററിൽ പോയി ഫോൺ കൊണ്ടുപോയി കാണിച്ച് അവർ ഫോൺ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞ് വാറണ്ടി കഴിഞ്ഞു, രണ്ട് മാസമായി, അപ്പോൾ പേയ്മെൻറ്റ് അടച്ചാൽ മാത്രമേ നമുക്ക് ഡിസ്പ്ലേ മാറ്റി തരുള്ളൂ, അല്ലാണ്ട് വേറെ ഓപ്ഷനൊന്നും ഇല്ലെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ പേയ്മെൻറ്റ് അടക്കണ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ചോദിച്ചു എത്രയാണ് എമൗണ്ടെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഒമ്പത് സംതിങ്ങോളം വരും ഡിസ്പ്ലേ മാറ്റുന്നതിനെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വേറെ ഓപ്ഷനൊന്നുമില്ലേ? ഇപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ ചോദിച്ചപ്പോഴത്തേക്ക് അവർ പറയണതാണ് അത് ഒരു ടോൾ ഫ്രീ നമ്പർ തന്നു. അതിൽ വിളിച്ചിട്ട് അവിടുത്തെ സാംസങ്ങിൻ്റെ മെയിൻ ഇതുണ്ട്, അവരുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യാനായിട്ട് പറഞ്ഞു. അവരുമായിട്ട് കോൺടാക്ട് ചെയ്തു. അവരും സെയിം ഇത് തന്നെ പറഞ്ഞു. അവർ പറയണത് എസ് ട്വൻറ്റി ത്രീ എന്ന് പറയുന്ന ഒരു മോഡലിന് ഇങ്ങനെ ഒരു ഓപ്ഷൻ അവർ കൊടുക്കുന്നില്ല, റീപ്ലേസ് ചെയ്യാൻ ഡിസ്പ്ലേ ഫ്രീ ആയിട്ട് ഫ്രീ കോസ്റ്റിൽ ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ ഇല്ലെന്നാണ് അവർ പറയണത്. അവരും പറയണത് ഇതേപോലെ ഈ പൈസ കൊടുത്തിട്ട് ഡിസ്പ്ലേ മാറ്റാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് ഈ സർവീസ് നമ്മൾ ഇത്രയും വില കൊടുത്ത് ഫോണൊക്കെ വാങ്ങിച്ചിട്ട് ഇ എം I ആയിട്ടായിരിക്കും ഒട്ടുമിക്ക ആൾക്കാർ വാങ്ങിക്കുന്നത്. വാങ്ങിച്ചിട്ട് നമുക്കൊരു വർഷം തീരണ തീർന്നോ അല്ലെങ്കിൽ തീർന്ന് പിറ്റേ ദിവസമോ അല്ലെങ്കിൽ ആ സമയത്ത് ഇങ്ങനെ ഒരു ഒരു ഡാമേജ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഫോണ് മാറ്റിത്തരാ അല്ലെങ്കിൽ ആ ഡിസ്പ്ലേ മാറ്റിത്തരാ കാണിക്കാനുള്ളൊരു സാമാന്യ ഒരു ഇതുപോലും കാണിക്കാത്ത ഇത്രയും വലിയ ഇതായിട്ടുള്ള ആൾക്കാരുടെ കയ്യിൽ നിന്ന് ഫോൺ എടുക്കാതിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രത്യേക എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയണത്. ഞാൻ ഇതിനു മുമ്പ് ഇപ്പോഴും ഉപയോഗിക്കുന്നത് വിവോ എന്ന് പറഞ്ഞൊരു മോഡലാണ്. എനിക്ക് ഫോൺ എടുത്തിട്ട് എൻ്റെ വേറൊരു പഴയൊരു ഫോൺ ഇരിപ്പുണ്ട്. ആ ഫോൺ ഇപ്പോഴൊരു കുഴപ്പമില്ല, എത്ര വർഷമായിരുന്നു ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് വിവോൻ്റെ ഫോൺ. കഴിഞ്ഞിടയ്ക്ക് ഒരു ഫോൺ വാങ്ങിച്ചത് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. അപ്പോൾ ആ ഒരു എക്സ് സിക്സ്റ്റി എന്നുള്ളൊരു മോഡൽ, അതിന് മാത്രം അങ്ങനെ കംപ്ലൈൻറ്റ് വന്നുള്ളൂ. ആ കംപ്ലൈൻറ്റ് വന്നിട്ട് എനിക്ക് ഞാൻ കംപ്ലൈൻറ്റ് വന്ന സമയത്തൊക്കെ അല്ലേ എനിക്ക് അവർ ആ ഡിസ്പ്ലേ മാറ്റി തരികയും പിന്നീട് കംപ്ലൈൻറ്റ് കൂടുതലായിട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അവർ ഫോൺ തന്നെ എനിക്ക് മാറ്റി തരികയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വിവോൻ്റെ സർവീസിങ്ങും സാംസങ്ങിൻ്റെ സർവീസിങ്ങും തമ്മിൽ ഒരുപാട് നമുക്ക് ഭയങ്കര വ്യത്യാസമുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും പൈസ, അപ്പോൾ നിങ്ങൾ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം വെച്ചാൽ നമ്മൾ ഇത്രയും പൈസ കൊടുത്ത് ഒരു സാധനം വാങ്ങിക്കുമ്പോൾ ഒന്നെങ്കിൽ അതിന് അഡീഷണലി ഒരു വൺ ഇയറും കൂടെ വാറണ്ടി കിട്ടുമെങ്കിൽ അതും കൂടെ എടുക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുക. പിന്നെ കഴിയുന്നതും ഫോണിൻ്റെ ഇങ്ങനെയുള്ള ഫോണിനെ കുറിച്ച് ഇങ്ങനെ ഡീറ്റെയിൽഡ് വീഡിയോ ഒക്കെ യൂട്യൂബിൽ ആൾക്കാരൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ച് അതൊക്കെ നോക്കിയിട്ട് കഴിയുന്നതും വീഡിയോ ഫോൺ വാങ്ങിക്കുന്നതായിരിക്കും ബെറ്റർ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ നമ്മൾ പുതിയൊരു മോഡൽ ഇറങ്ങി എന്ന് പറഞ്ഞാൽ അതിൻ്റെ പുറകെ പോയി എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലത്തെ കിടിലം പണി കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് മാക്സിമം അത് ശ്രദ്ധിക്കുക. ഈ എനിക്കിത്ര പറയാനുള്ളൂ. എനിക്ക് ഞാൻ പോയി ഡിസ്പ്ലേ കാണിച്ചു, അവർ മാറ്റി തരില്ലെന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ ഈ ഫോണ് ഏതായാലും ഒമ്പതിനായിരം രൂപ കൊടുത്ത് ഞാൻ മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ മാക്സിമം ഇതിൻ്റെ ലൈൻ എന്തോരം വന്ന് ഡിസ്പ്ലേ പോകുന്നു അത്രയും വരെ ഇതങ്ങ് പോട്ടെ എന്ന് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ വീഡിയോ ഒക്കെ എടുക്കലൊക്കെ ഇതിൽ തന്നെ എടുക്കാം. എന്നാലും ഒരു ലൈനല്ലേ ഇപ്പോൾ വീണിട്ടുള്ളൂ. ബാക്കി നമുക്ക് വന്നിടത്ത് വെച്ച് കാണാം. ബാക്കിയൊക്കെ എല്ലാം നിങ്ങൾ കൂടെ ഉണ്ടല്ലോ, എല്ലാം നടന്നോളും. അപ്പോൾ ഇത്രയുള്ളൂ എൻ്റെ വീഡിയോ. Okay, bye.